എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Mankada പഞ്ചായത്തിലെ നിർധനരായ ഒരു കുടുംബത്തിന് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ തറക്കല്ലിടൽ വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി മങ്കട പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നിർധനരായ ഒരു കുടുംബത്തിന് പാർട്ടി കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ തറക്കല്ലിടൽ വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah നിർവഹിച്ചു. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ പാർപ്പിടം, ഭക്ഷണം തുടങ്ങിയ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കേണ്ട ഭരണകൂടം അതിനോട് പുറം തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് വെൽഫെയർ ഹോം പദ്ധതിയുമായി വെൽഫെയർ പാർട്ടി മുന്നോട്ടു പോകുന്നതെന്നും സമൂഹത്തിന്റെ അടിസ്ഥാന വിഭാഗങ്ങളെ ചേർത്തുപിടിക്കുക എന്ന വെൽഫെയർ പാർട്ടിയുടെ നയമാണ് ഇത്തരം കർമ്മ പദ്ധതിയിലൂടെ പാർട്ടി മുന്നോട്ട് വെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപക്ഷെ സാമ്പത്തികമായ ഉന്നതിയിൽ വലിയ ഉന്നതിയിൽ സ്ഥാനത്തെത്തുക, അതേപോലെ തന്നെ വലിയ വികസനങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, വലിയ റോഡുകൾ, വലിയ പാലങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞതൊക്കെ വികസനത്തിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ അത്യാവശ്യം സൗകര്യങ്ങളും അത്യാവശ്യം സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും നിലനിൽക്കുന്ന നാടുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് ആ നാട് വികസിച്ചിരിക്കുന്നു, ആ നാട് ഐശ്വര്യമുള്ള നാടാണ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള പ്രവർത്തനത്തിനാണ് വെൽഫെയർ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടങ്ങളോട് നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതാണ്. പഞ്ചായത്ത് മുതൽ മേൽത്തട്ട് വരെയുള്ള മുഴുവൻ ഭരണകൂടങ്ങളോടും പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. നമ്മുടെ പ്രവ വാർഡ് മെമ്പർമാരുള്ള പ്രദേശത്തും പാർട്ടിക്ക് അധികാരമുള്ള പ്രദേശത്തും നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും അതാണ്. അതോടൊപ്പം നമ്മളുടെ ഇത്തരത്തിലുള്ള വളരെ ഉദാരമതികളായ ആളുകളുടെ സംഭാവനകളും പ്രവർത്തകരുടെ അധ്വാനവും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഭരണകൂടങ്ങളെ കാത്തു നിൽക്കുക മാത്രമല്ല, സമാന്തരമായി ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുന്നതും നമ്മുടെ ബാധ്യതയായി മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിനാണ്, അത്തരത്തിലുള്ള ഒരു സൽക്കർമ്മത്തിനാണ് ഇപ്പോൾ സഹോദരൻ ഫൈസലിന്റെ വീടിന്റെ തറക്കല്ലിട്ടുകൊണ്ട് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം president K P Farooq, vice president M K Jamaluddin, Mankada മണ്ഡലം ട്രഷറർ അഷ്റഫ് കുറുവ, മണ്ഡലം കമ്മിറ്റി അംഗം Saithali Valambur, V Shahina, party Mankada panchayat president Mustakeem, joint secretary Sameera V, unit president P Sulaiman, secretary M K Shabeer, P Kunhikoya, K T Abdussalam Maulavi, Panangadan Abdul Azeez, V Abdurahman, C K Nani, Alingal Moideen, K Muhammad Ali, C K Saithali എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.